കുട്ടികളും പ്രാവും തമ്മിലുള്ള ചങ്ങാത്തത്തിന്റെ കഥയാണ് ഇനി പറയുന്നത്. വരവൂർ ഗവൺമെന്റ് LP സ്കൂളിലാണ് ഈ അപൂർവ കാഴ്ചയുള്ളത്. റഷീദ് എരുമപ്പെട്ടി തയ്യാറാക്കിയ റിപ്പോർട്ട്.
സ്കൂളിൽ പറന്നെത്തിയ പ്രാവ് ആദ്യം കുട്ടികളുമായി സൗഹൃദം സ്ഥാപിച്ചു. പിന്നീട് ക്ലാസ് മുറിയിലെ മേശമേൽ കൂടുകൂട്ടി മുട്ടയിട്ട് അടയിരുന്നു. തൃശൂർ വരവൂർ ഗവൺമെന്റ് LP സ്കൂളിലെ 3C ക്ലാസ്സിലാണ് ഈ കൗതുക കാഴ്ചയുള്ളത്. സ്കൂൾ ക്രിസ്മസ് അവധി കഴിഞ്ഞ് ക്ലാസ് മുറിയിലെത്തിയപ്പോഴാണ് കുട്ടികളും അധ്യാപകരും കൂടുകൂട്ടി അടയിരിക്കുന്ന പ്രാവിനെ കണ്ടത്. അവധിക്ക് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ പ്രാവ് ക്ലാസ് മുറിയിൽ പറന്നുവരുമായിരുന്നു. കുട്ടികൾ ഭക്ഷണം നൽകുന്നതിനാൽ പ്രാവ് കുട്ടികളുമായി ഇണക്കത്തിലായി. ഈ സൗഹൃദമായിരിക്കാം ക്ലാസ് മുറിയിൽ കൂടുകൂട്ടി മുട്ടയിടാൻ പ്രാവിന് പ്രേരണയായത്.
ഞങ്ങളുടെ ക്ലാസ്സിൽ ഇടയ്ക്കിടെ പ്രാവുകൾ വരാറുണ്ട്. ഈ ക്രിസ്മസ് അവധിക്ക് ശേഷമാണ് ഇങ്ങനെ മുട്ടയിട്ടിരിക്കുന്നത് ഞങ്ങൾ കണ്ടത്. ആ ഒരു കാഴ്ച ഞങ്ങൾക്ക് ഏവർക്കും വളരെ സന്തോഷവും കൗതുകവും ഉള്ളതായിരുന്നു. ഞങ്ങളുടെ കുട്ടികളെല്ലാവരും തന്നെ അത് കണ്ടപ്പോൾ വലിയ സന്തോഷത്തിലായിരുന്നു. ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ കുട്ടികളൊക്കെ വന്നാൽ പ്രാവ് പോകുന്നാണ്. പക്ഷെ ഞങ്ങൾ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ പ്രാവ് അവിടെ അടയിരിക്കുന്ന ഒരു കാഴ്ച ഞങ്ങൾക്ക് ഏവർക്കും സന്തോഷം നൽകി. പ്രാവിനെ ശല്യപ്പെടുത്താതെ നല്ല ശ്രദ്ധയോട് കൂടി തന്നെ ശല്യപ്പെടുത്താതെയാണ് ഇപ്പം ഇരിക്കുന്നത്. പ്രാവ് മുഴുവൻ സമയവും അടയിരിക്കുന്നുണ്ട്. ആ ഒരു കാഴ്ച നമുക്ക് ഏവർക്കും വലിയ സന്തോഷമുള്ളതാണ്. മറ്റുള്ള ക്ലാസ്സിലെ കുട്ടികൾ അധ്യാപകരുടെ കൂടെ കാണാൻ വരുന്നുണ്ട്. ഈ ക്ലാസ്സിലെ കുട്ടികളായാലും ആ പ്രാവുകളെ കാണാനുള്ളൊരു സന്തോഷത്തോടു കൂടിയാണ് കാലത്ത് ഇപ്പം എല്ലാവരും വരുന്നത്. നല്ല ശ്രദ്ധയോടു കൂടി തന്നെയാണ് അവർ ആ പ്രാവിനെ.
കുട്ടികളിരിക്കുന്ന ബെഞ്ചിനോട് ചേർന്നുള്ള മേശയ്ക്ക് മുകളിലാണ് പ്രാവ് കൂടുകൂട്ടിയിരിക്കുന്നത്. അധ്യാപകരും കുട്ടികളും അടുത്തേക്ക് ചെന്നാൽ പോലും പറന്നു പോവില്ല. പ്രാവിനെ ശല്യപ്പെടുത്താതെയാണ് കുട്ടികൾ ക്ലാസ് മുറിയിൽ പഠനം നടത്തുന്നത്.
നല്ലപോലെ തന്നെ നോക്കുന്നുണ്ട്. ഇന്റർവെല്ലാവുന്ന സമയത്തൊക്കെ സൗണ്ട് കുറച്ചിട്ടൊക്കെ തന്നെയാണ് കളിക്കാറുള്ളതും ഒക്കെ. ഞങ്ങളതിന്റെ അടുത്തേക്കൊന്നും പോവാറൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അതിനെ കാണാൻ വേണ്ടിയിട്ടാണ് സ്കൂളിലേക്ക് തന്നെ പോകുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി.
എന്നാ പ്രാവ് വന്ന് അടയത് അതൊന്ന് പറഞ്ഞോ.
തിങ്കളാഴ്ചയാണ് ഇത് മുട്ടയിട്ടത്. ഇന്നലെ അത് അടയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയാണ് അത് അടയിരിക്കുന്നത് കണ്ടത്.
ഈ കൗതുകമുള്ള കാഴ്ച കാണാൻ മറ്റു ക്ലാസ്സിലെ കുട്ടികളും അധ്യാപകരും എത്തുന്നുണ്ട്. മുട്ടയിട്ട് അടയിരിക്കുന്നതിനാൽ ക്ലാസ് ടീച്ചർ സ്മിതയുടെ നേതൃത്വത്തിൽ ക്ലാസ്സിലെ കുട്ടികൾ പ്രാവിന് സംരക്ഷണം നൽകുന്നുണ്ട്.